നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പല ആൾക്കാർ വിളിച്ചു ചോദിക്കുന്ന സംശയങ്ങളും പല ആൾക്കാർ പറയുന്ന കാര്യങ്ങളും ഇടാനാണ് കുറച്ചുകൂടെ നമുക്ക് നമ്മളെ അനുഭവത്തിൽ വരുന്നതും ഞങ്ങളൊക്കെ ചെയ്തു കൊടുത്തതുമൊക്കെയായ കാര്യങ്ങൾ ഇടുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു വീഡിയോയ്ക്ക് കുറച്ചുകൂടെ ഒരു സത്യസന്ധത ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണ് കൈവിഷം. കൈവിഷം പല ആൾക്കാരും പല ജ്യോതിഷന്മാരുടെ ഉപജീവനമാർഗം പോലും കൈവിഷമാണെന്ന് പറയപ്പെടുന്നു. കാരണം വടക്കോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും കൈവിഷമുണ്ട്, കൈവിഷമുണ്ട്, കൈവിഷമുണ്ട്. ഈ കൈവിഷം പലപ്പോഴും മറ്റ് ദോഷങ്ങൾ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട് കൈവിഷമാക്കിയെടുത്തവരുമുണ്ട്. ഈ കൈവിഷത്തിൻ്റെ അതേ ലക്ഷണങ്ങൾ, ഏകദേശം അതേ ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഈ സർപ്പദോഷ നാഗദോഷങ്ങൾക്കൊക്കെ ഉള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന അസുഖങ്ങൾക്കും അതേ ലക്ഷണങ്ങളുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക എന്താണ് കാരണം എന്നുള്ളത്. കൈവിഷമാണോ അല്ലെങ്കിൽ രോഗമാണോ അത് സർപ്പദോഷമാണോ ആഭിചാരമാണോ, ഇതൊന്നും അല്ലാതെ കാണുന്നുടനെ കൈവിഷമാണ് കൈവിഷമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൈവിഷത്തിന് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കുറേ ലക്ഷണങ്ങളുണ്ട്. ഏറ്റവും വലിയ ലക്ഷണം വയറിൻ്റെ പ്രത്യേക ഒരു ഭാഗത്ത് കുത്തിപ്പിടിച്ച് ഒരു കുത്തി വലിക്കുന്ന പോലുള്ളൊരു വേദന ഉണ്ടാവും. ആ ഭാഗത്ത് ചൂടും ഉണ്ടാവും. ഇത് പ്രത്യേകം എല്ലാവർക്കും കൈവിഷമുള്ളവർക്ക് ആ ഒരു ഭാഗത്ത് വേദനയും ചൂടും ഉണ്ടാകാറുണ്ട്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ അമിതമായ ചൂട് ശരീരത്തിനുണ്ടാകാറുണ്ട്, അമിതമായ ദേഷ്യം ഉണ്ടാകാറുണ്ട്, ഒന്നിനോടും താല്പര്യമില്ലാത്ത അവസ്ഥ വരാറുണ്ട്, ജോലിക്ക് പോകാനോ. പിന്നെ മദ്യപാനാസക്തി കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതേപോലെയുള്ള അമിതമായ ദേഷ്യം, അലസത, ഉറക്കം, ക്ഷീണം, ഇതൊക്കെ തന്നെ മറ്റ് ദോഷങ്ങൾക്കും ഉണ്ടാവാം. ആഭിചാരം ചെയ്താൽ ഇതേ ദോഷങ്ങളുണ്ടാകും. സ്കിൻ അലർജികളൊക്കെ ഉണ്ടാകും, ചൊറിച്ചിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ, ദഹനം ഇല്ലാതിരിക്കുക, വയറുവേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട് കൈവിഷത്തിന്. അപ്പം അതെല്ലാം കൈവിഷമാണോ എന്നറിയണമെങ്കിൽ കൈവിഷത്തിന് ചെക്ക് ചെയ്ത് നോക്കാനുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൈവിഷമാണെന്ന് കൺഫേം ചെയ്താൽ കൈവിഷത്തിന് പരിഹാരമായിട്ട് ഒരുപാട് മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. നമുക്ക് പൊതുവേ കിട്ടുന്ന കൈവിഷ പരിഹാരിണി എന്ന് പറഞ്ഞ ഗുളിക ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ കിട്ടുന്ന കൈവിഷ പരിഹാരിണി എന്ന് പറഞ്ഞ ഗുളിക കുറച്ച് കോസ്റ്റ്ലിയാണ്, നൂറ്റി അൻപത് രൂപയോളം വിലയാണ് ആ ഗുളികയ്ക്ക്. ഒരു ഇരുപത്തൊന്ന് ഗുളികയെങ്കിലും കഴിക്കണം അത് കുറയണമെങ്കിൽ. പിന്നെ പഞ്ചഗവ്യം കഴിക്കാറുണ്ട്. പിന്നെ ഈ പറയുന്ന കൂവളത്തിൻ്റെ വേര്, ശംഖുപുഷ്പത്തിൻ്റെ വേര്, അങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട് കൈവിഷത്തിന്. ഈ കൈവിഷത്തിന് മരുന്നുകൾ കഴിക്കുന്നതിന് മുമ്പ് കൈവിഷമാണോ എന്ന് ശ്രദ്ധിക്കുക. ആദ്യമേ തന്നെ ഡോക്ടറെ പോയി കാണിച്ച് സ്കാനൊക്കെ ചെയ്ത് നോക്കുക, വയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. ഇതൊക്കെ ചെയ്തതിന് ശേഷം മാറിയില്ലെങ്കിലാണ് ഇത് കൈവിഷം എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ കൈവിഷം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ മനഃപൂർവ്വം കൊടുക്കുന്ന കൈവിഷത്തേക്കാൾ ഉപരി നമ്മൾ കഴിക്കുന്ന വസ്തുവിലുള്ള വിഷവും കൈവിഷമായിട്ട് കൈവിഷം പോലെ തന്നെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പലപ്പോഴും കൈവിഷത്തിനൊരു ക്യാരിയറുണ്ട്. എന്തെങ്കിലും ഒരു വസ്തുവിലായിരിക്കും വെച്ച് കൊടുക്കുക, ഇറച്ചിയിലോ മീനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മദ്യത്തിലോ ഒരു ക്യാരിയർ എന്തെങ്കിലും ഉണ്ടാകും. ആ ക്യാരിയറിലൂടെ കൊടുത്ത് നമ്മുടെ ഉള്ളിൽ കയറിയതിന് ശേഷം നമ്മുടെ രക്തത്തിൽ അലിഞ്ഞ് ചേർന്നാണ് ഇതിരിക്കുക. അതിനുശേഷം കുറേ സമയം എടുക്കും രക്തത്തിൽ നിന്ന് പോകാൻ വേണ്ടി. നമ്മൾ കൈവിഷം ഛർദ്ദിപ്പിച്ചോ വയറിളകിയോ പോയാൽ പോലും ഇപ്പോൾ ചേർത്തലയൊക്കെ തിരുവിഴ ക്ഷേത്രത്തിൽ ഛർദ്ദിപ്പിച്ചാണ് കളയുക. ഛർദ്ദിപ്പിച്ച് പോയാലും പിന്നെ ഒരു ഏഴ് ദിവസത്തോളം നമ്മൾ പഞ്ചഗവ്യം കഴിക്കേണ്ടി വരും. കാരണം ഇത് നമ്മുടെ രക്തത്തിൽ നിന്ന് പോകാൻ കുറേ സമയമെടുക്കും. ശരിക്കും ബ്ലഡിൽ അലിഞ്ഞു ചേർന്നാൽ ഈ കാരിയർ അവിടെ കിടക്കുന്നതാണ്. കാരിയർ ഛർദ്ദിപ്പിച്ച് കളയാം, പക്ഷേ രക്തത്തിലേത് നമുക്ക് ഛർദ്ദിപ്പിച്ചാലൊന്നും പോകില്ല. വീണ്ടും മരുന്ന് കഴിച്ച് കൈവിഷ പരിഹാരണിയോ അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിച്ച് നിങ്ങൾക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ചുമ്മാ കൈവിഷം എന്ന് പറഞ്ഞാൽ കുറേ മരുന്നുകൾ കഴിച്ച് കുറേ ഛർദ്ദിച്ചിട്ട് കഥയില്ല. ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഹോസ്പിറ്റലിൽ പോയി നോക്കുക, മരുന്നുകൾ കഴിച്ച് നോക്കുക. ഇതുകൊണ്ടൊന്നും മാറുന്നില്ലെങ്കിൽ പ്രശ്നം നല്ലൊരു പ്രശ്നകാരിയെ കൊണ്ടോ കർമ്മിയെ കൊണ്ടോ പ്രശ്നം വെച്ച് നോക്കി കൈവിഷമാണെന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ കൈവിഷത്തിന് മരുന്ന് കഴിക്കുക. ഛർദ്ദിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ വൈറലായി പോകാനുള്ള മരുന്നുകളൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിനുള്ളിൽ രക്തത്തിൽ നിന്ന് പോകാനുള്ള മരുന്നുകളൊക്കെ കഴിക്കുക. കൈവിഷം ഒരുപാട് തെറ്റിദ്ധാരണ. നല്ലൊരു ഒരു കൈവിഷം കൊണ്ട് ഒരു ജീവിതം തന്നെ തകർക്കുന്ന, ഭ്രാന്ത് വരെ എത്തിക്കാൻ, ഭ്രാന്ത് അവസ്ഥയിൽ വരെ എത്തിക്കാൻ സാധിക്കുന്നതാണ് കൈവിഷം. പല കൈവിഷത്തിലും കൈവിഷം കൊടുക്കുന്ന നല്ല മന്ത്രവാദിയൊക്കെയാണ് അതിനകത്തൊരു മൂർത്തി ബന്ധനം കൊടുക്കാറുണ്ട്, മൂർത്തിയെ കൂടി ചേർത്താണ് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു പൂജ പൂജകനോ പൂജാരിയോ കർമ്മിയോ ഒക്കെ ആണെങ്കിൽ ആ മൂർത്തിയുടെ ദോഷങ്ങൾ മാറ്റിയതിന് ശേഷമാണ് കൈവിഷമൊക്കെ എടുത്ത് കളയുക. എന്നാൽ മാത്രമേ കൈവിഷത്തിൻ്റെ ദോഷങ്ങൾ മാറത്തുള്ളൂ. നല്ല നിങ്ങളുടെ അടുത്തുള്ള നല്ല കർമ്മിയൊക്കെ പോയി കാണുക. ചുമ്മാതെ കൈവിഷത്തിന് വെറുതെ പൈസ കളയാതിരിക്കുക. വെറുതെ കാണുന്ന മരുന്നുകളും പൊടികളും ഉപ്പും ഭസ്മവും ഒന്നും കഴിക്കാതിരിക്കുക. അങ്ങനെ അതേപോലെ ചിലർ വലിച്ചെടുക്കുന്നതായിട്ട് കാണാറുണ്ട് കൈവിഷം, കുഴലിട്ട് വലിച്ചെടുക്കുന്നതായിട്ട് കാണാം. അങ്ങനൊന്നും കൈവിഷം വലിച്ചെടുക്കാനൊന്നും പറ്റൂല, അല്ലെങ്കിൽ കല്ലിൽ വലിച്ചെടുക്കാനൊന്നും പറ്റൂല. അത് ഉള്ളിൽ നിന്ന് തന്നെ പോകണം എന്നുള്ളതാണ് സത്യം. പിന്നെ ദീപസ്തംഭ മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്നുള്ളതുകൊണ്ട് എന്തും കാണിക്കാം എന്നുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. തേനിലൊക്കെ വലിച്ചെടുക്കുന്ന കുഴൽവഴി വലിച്ചെടുക്കുന്ന കണ്ടിട്ടുണ്ട്. അതിനകത്തൊന്നും ഒരു യാതൊരുവിധ ആധികാരികത അടിസ്ഥാനം ഇല്ലെന്നാണ് നമ്മൾ കണ്ട് മനസ്സിലാക്കിയത്. എന്തായാലും നിങ്ങൾ നല്ല ആൾക്കാരുടെ അടുത്ത് എത്തുക, കൈവിഷമാണെന്ന് ഉറപ്പാക്കുക. ഇനിയും കൈവിഷത്തെ പറ്റി കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ചെറിയ വീഡിയോ ആയിട്ട് മാത്രമാണ് നമ്മൾ ഇടുന്നത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഞാൻ ഇവിടെ വാങ്ങുന്നു. ചാനൽ കാണാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.